ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും ഉദയാസ്തമന പൂജ എന്ന് കേട്ടിട്ടുണ്ടാവും. ഒന്നരാടം ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജയുള്ള ഒരു മഹാക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഇതുപോലെ മറ്റൊരു ക്ഷേത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാവും ഉത്തരം. ഈ ഉദയാസ്തമന പൂജയെ അവിടെയുള്ള ശാന്തിക്കാരും മറ്റ് പ്രവർത്തിക്കാരും ഒക്കെ പൂജ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. നാളെ പൂജ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ ഏയ് എന്താ ഇപ്പോൾ ബാക്കിയുള്ള ദിവസം പൂജ ഇല്ലേ എന്ന് അറിയാത്തവർ വിചാരിക്കും. പക്ഷേ ഇതാണ് ഉദയാസ്തമന പൂജ ഉണ്ട് എന്നാണ്. തലേ ദിവസത്തെ അത്താഴപൂജയും ആ ഉദയാസ്തമന പൂജ ദിവസത്തെ അത്താഴപൂജയും കൂട്ടിയിട്ട് ഇരുപത്തൊന്ന് പൂജകളാണ് ഇതിൽ പെടുക. ഉദയാസ്തമന പൂജ ദിവസം രാവിലെ ഉഷപ്പൂജ, ശിവേലി ഇതൊക്കെ കഴിഞ്ഞാൽ പൂജകൾ തുടങ്ങുകയായി. ക്ഷേത്രത്തിലെ ഓദിക്കന്മാരാണ് ഈ പൂജകൾ നടത്തുക. ഒരു മൂന്നോ നാലോ ഓദിക്കന്മാർ അയ്യഞ്ച് പൂജകൾ വീതം അങ്ങനെ നടത്തിയിട്ട് പന്തീരടി എല്ലാ പൂജയും നടത്തും. പന്തീരടി പൂജ ദിവസേന അല്ലെങ്കിലേ ഓദിക്കന്മാരാണ് നടത്താറ് കേട്ടോ, അത് പറഞ്ഞുല്ലോ. പിന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഈ ഉദയാസ്തമന പൂജ ഉള്ള ദിവസം ഉച്ചപൂജയും ഓദിക്കനാണ് നടത്താറ്, അല്ലെങ്കിൽ മേശാന്തിയാണല്ലോ നടത്തുക. അപ്പോൾ ഈ ഈ ദിവസങ്ങളിൽ ഭക്തർക്ക് ഇടവിട്ട സമയങ്ങളിലെ ദർശനം സാധ്യമാവാറുള്ളൂ. നിവേദ്യ സമയത്ത് ഭക്തരെ നാലമ്പലത്തിൻ്റെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ലല്ലോ, ഒന്ന് നിർത്തും. പിന്നെ നിവേദ്യം കഴിഞ്ഞാൽ വീണ്ടും അകത്തേക്ക് വിടും. പ്രസന്ന പൂജ കഴിഞ്ഞ് നട തുറക്കും, അടുത്ത പൂജ തുടങ്ങും. അങ്ങനെ അതങ്ങനെ തുടരും. അപ്പോൾ ഒരു അയ്യഞ്ച് മിനിറ്റ് എന്തായാലും ഈ പൂജ സമയത്ത് ഭക്തർക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കാറില്ല. അപ്പോൾ ഒരു ചെറിയൊരു തടസ്സം പോലെ ഉണ്ട്. എങ്കിലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഈ ഉദയാസ്തമന പൂജ ഒന്നരാടം ദിവസം നടത്തുമ്പോൾ ഇങ്ങനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് ഏപ്രിൽ മെയ്, അപ്പോൾ പല ദൂരത്തുനിന്നും പലരും ധാരാളം സാധാരണ ദിവസത്തിനേക്കാൾ വരുമല്ലോ. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ട് ആ സമയത്ത് ഉദയാസ്തമന പൂജ പതിവില്ല ഈ രണ്ട് മാസം, ഏപ്രിൽ മെയ് മാസങ്ങളിൽ. പിന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ ദിവസം മേൽശാന്തി ഉഷപൂജ ശിവേലിയൊക്കെ കഴിഞ്ഞ് പ്രസാദം കൊടുക്കാതിരിക്കും. ഒരു എട്ട് മണി ആയാൽ ഓദിക്കന്മാരെ പന്തീരടി പൂജ തുടങ്ങിയാൽ മേൽശാന്തി മുറിയിൽ പോയി കുറച്ച് നേരം വിശ്രമിച്ച് പന്തീരടി പൂജ കഴിഞ്ഞ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും പ്രസാദം കൊടുക്കാൻ വരിക. പിന്നെ ഉച്ചപൂജ. അതങ്ങനെയാണല്ലോ ചടങ്ങ്. ഈ ദിവസം രാവിലെ ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണി വരെ മേൽശാന്തി പ്രസാദം കൊടുത്തിട്ട് മേൽശാന്തി റൂമിൽ പോയിട്ട് വിശ്രമിക്കാം. പിന്നെ പ്രസാദം കൊടുക്കുന്നതൊക്കെ ഓദിക്കന്മാരാണ്. ഈ പൂജകൾ കഴിച്ച ഓദിക്കന്മാരുണ്ടല്ലോ, അവരാണ് പ്രസാദം കൊടുക്കുക. ഉദയാസ്തമന പൂജയുടെ തലേ ദിവസം ദീപാരാധനയ്ക്ക് ശേഷം അരിയളവ് എന്നൊരു ചടങ്ങുണ്ട്. ആ പേര് തന്നെ മനസ്സിലാവും, നിവേദ്യത്തിനും മറ്റ് ആവശ്യത്തിനുള്ള അരി അളക്കാനുള്ള ചടങ്ങ്. ഉപദേവന്മാരുടെ അടുത്ത് സന്ധ്യാവേലയും പതിവുണ്ട്. അത് ചെറിയൊരു മേളാണത്. പിന്നെ ഉദയാസ്തമന ദിവസം അല്ലെങ്കിൽ അതിന് പിറ്റേ ദിവസം വൈകുന്നേരം ശിവേലി പതിവില്ല. അതിന് പകരമായിട്ട് ദീപാരാധന കഴിഞ്ഞാൽ ശ്രീ ഭൂതബലിയാണ്. അങ്ങനെയൊക്കെയാണ് ചില വ്യത്യാസങ്ങൾ എന്നർത്ഥം. ഇത്ര കേമായിട്ട് നടത്തുന്ന ഉദയാസ്തമന പൂജ ഭക്തർ രണ്ടായിരത്തി നാൽപ്പതോ രണ്ടായിരത്തി അമ്പതോ വരെയൊക്കെ ബുക്ക് ചെയ്തിരിക്കണമെന്നുള്ളതാണ് അത്ഭുതമായിട്ടുള്ളൊരു കാര്യം. അങ്ങനെ ഉദയാസ്തമന പൂജകൾ നടത്തി ആ ശക്തി വർദ്ധിച്ചിരിക്കണ ആ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.